മെല്ലെ പോകുന്ന സംസ്ഥാന ഭരണത്തിൽ ഇനി മുഖ്യമന്ത്രിക്ക് തുണയായി MV Jayarajan. Shri Anathalavattom Anandan, എന്താണിപ്പോൾ പുതിയൊരു പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിക്കുവാനുള്ള തീരുമാനം പാർട്ടി തലത്തിൽ ഉണ്ടായത്?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കാര്യങ്ങൾ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നതിന് സഹായകമായി ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ കാര്യശേഷിയുള്ള പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാൻ പ്രാപ്തിയുള്ള സാബ് ജയരാജനെ PS ആയി നിശ്ചയിച്ചു. അതിനപ്പുറം അതിൽ പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. അത് ഓരോ മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിലുള്ള ആൾക്കാരെ പരിശോധിച്ച് അവർ കേപ്പബിളാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കി മാറ്റം വരുത്തേണ്ടി വന്നാൽ മാറ്റം വരും. അത് ഇതിന് മുമ്പും ചെയ്തിട്ടുള്ളതാണ്.
അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാര്യക്ഷമത കൂട്ടുവാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ പാർട്ടി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഭരണം തുടങ്ങിയ സമയത്ത് പ്രൈവറ്റ് സെക്രട്ടറിമാരെ നിയമിച്ചപ്പോൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരെയാണ് നിയമിച്ചത്. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടാണ് പാർട്ടി നിയമനം ഉണ്ടായത്. പുത്തലത്ത് ദിനേശിനെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചു. അന്നില്ലാത്ത ആവശ്യം എന്തുകൊണ്ടാണ് ഇപ്പോഴുണ്ടായത്? അന്നൊരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ ആവശ്യം ഇല്ലാതിരുന്നു. അത് ശരിയായില്ല, ആ തീരുമാനമെടുത്തത് തെറ്റായിപ്പോയി എന്ന തിരിച്ചറിവാണോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
അല്ല, ഇതിനു മുമ്പും പ്രൈവറ്റ് സെക്രട്ടറിമാരെ, പാർട്ടി നേതാക്കന്മാരെ, മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള ആൾക്കാരെ എടുക്കാറുണ്ട്. കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തും അതുപോലെ ചെയ്തിരുന്നുണ്ട്. ഇത്തവണയും അത് Private secretary ഒരു അഫീഷ്യൽ തന്നെയായിരുന്നു. അതല്ല, ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് പ്രൈവറ്റ് സെക്രട്ടറിയായി വരണമെന്ന് തോന്നി, അതുകൊണ്ട് വെച്ചു എന്നുള്ളത് മാത്രം.
അതല്ല, എന്തുകൊണ്ടായിരുന്നു അന്ന് അത് വേണ്ട എന്നൊരു തീരുമാനം ഉണ്ടായതും ഇപ്പോൾ അത് പോരായിരുന്നു എന്ന തീരുമാനത്തിലേക്ക് വന്നതും?
അല്ല, അത് ക്യാബിനറ്റ് ഈ ഓരോ മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം നിയമിക്കുന്നവരെല്ലാം അവസാനം വരെ അങ്ങനെ ഇരിക്കണമെന്നില്ല.
ശരിയാണ്, ഉചിതമായ തീരുമാനമാണ്.
ഉചിതമായ തീരുമാനം എടുക്കും.
ഉചിതമായ സമയത്ത് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് വരാം. മാത്രമല്ല, കഴിഞ്ഞ 2 LDF ഭരണകാലത്തും മുഖ്യമന്ത്രിമാർക്ക് പ്രൈവറ്റ് സെക്രട്ടറിമാരും ഉണ്ടായിരുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറിമാരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ചോദിച്ചത്, തുടക്കത്തിൽ വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഇപ്പോൾ വേണമെന്ന് തീരുമാനിക്കേണ്ടി വന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാര്യക്ഷമത കൂട്ടുവാനുള്ള ഈ തീരുമാനം ഭരണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന പാർട്ടിയുടെ കുറ്റസമ്മതം തന്നെയല്ലേ?
അതല്ല, പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. പക്ഷെ അതിന് സ്യൂട്ടബിളായ ആളിൻ്റെ അവൈലബിലിറ്റി ഒരു പ്രശ്നമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നീണ്ടുപോയത്. അതല്ലാതെ ആദ്യം വേണ്ടാന്ന് തീരുമാനിക്കുകയും ഇപ്പം വേണമെന്ന് തീരുമാനിക്കുകയല്ല ചെയ്തത്. നേരത്തെ തന്നെ Private secretary വേണം എന്ന് പാർട്ടി തീരുമാനിച്ചിരുന്നു, മുഖ്യമന്ത്രിയും തീരുമാനിച്ചിരുന്നു. അതിന് പറ്റിയ ആളെ കണ്ടെത്തി നിയമിക്കുന്നതിനും അവരുടെ സൗകര്യമൊക്കെ നോക്കി നിയമിച്ചു എന്നുള്ളത് മാത്രം.
അല്ലാതെ ഈ 8 മാസത്തെ ഭരണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മെല്ലെപ്പോക്കുണ്ടായിട്ടില്ല, ഫയലുകളെല്ലാം കൃത്യമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ വിലയിരുത്തലാണോ CPM-നുള്ളത്? അപ്പോൾ പിന്നെ ഒരു മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല ഇപ്പോൾ.
അങ്ങനെയല്ലല്ലോ, ഫയലുകൾ നീങ്ങുകയും നീങ്ങാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം കഴിവിൻ്റെയും കഴിവില്ലായ്മയുടെയും പേരിലല്ല.
ഏകോപിപ്പിക്കുന്നതിന് ഒരാൾ വേണ്ടി വരും.
ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി വരും, അത് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. അതിനപ്പുറം അവിടെ ഏതാണ്ട് മെല്ലപ്പോക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു കാര്യവും നടന്നിരുന്നില്ല എന്ന കണ്ടെത്തലുകളെല്ലാം അത് അതിശയോക്തിപരമാണ്. കാര്യങ്ങൾ നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതിശയോക്തിപരം അല്ല. ഇക്കാര്യത്തിൽ പൊതുഭരണ വകുപ്പിൻ്റെ തന്നെ റിപ്പോർട്ടുണ്ടല്ലോ. ആദ്യം പൊതുഭരണ വകുപ്പ് റിപ്പോർട്ട് ചോദിച്ചപ്പോൾ വിവിധ വകുപ്പുകളിൽ നിന്ന് റിപ്പോർട്ട് കിട്ടാൻ വൈകി. പിന്നെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഫയലുകൾ മെല്ലെ പോയിട്ടുള്ളത്. അതിനേക്കാൾ മെച്ചമായി ഫയൽ നീക്കം മറ്റു വകുപ്പുകളിലും നടക്കുന്നുണ്ടായിരുന്നു. ശ്രീ Jacob George, ഒരു അസാധാരണത്വമൊന്നുമില്ല ഇപ്പോൾ MV Jayarajan മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് വരുന്നതിൽ. പക്ഷേ ഈ 8 മാസത്തിൽ ഭരണം കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള CPM വിശദീകരണത്തിൽ തൃപ്തി തോന്നുന്നുണ്ടോ?
അല്ല, CPM രാഷ്ട്രീയമല്ലേ, അത് തീർച്ചയായിട്ടും CPM അവരുടേതായ വിശദീകരണം ഉണ്ടാവും. പക്ഷേ ഞാൻ കാണുന്നത് CPM ഒരു CPM മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരം വെക്കുമ്പോൾ പാർട്ടിയുടെ ഒരു വലിയ സപ്പോർട്ട് ബേസ് ഉണ്ട്. കേരളമൊട്ടാകെയുള്ള സപ്പോർട്ട് ബേസ്, പാർട്ടി നേതൃത്വം അതിന് കൊടുക്കുന്ന ഒരു പിന്തുണ, തീർച്ചയായിട്ടും അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ കരുത്ത് എന്ന് പറയുന്നത്. EK നായനാരൊക്കെ അങ്ങേയറ്റം ഈ കരുത്ത് ആസ്വദിച്ചവരാണ്. EMS Namboodiripad, EMS ഒക്കെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴേ പാർട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പിന്തുണ എന്ന് പറയുന്നത്.
എന്താണ് ആ കരുത്ത് വേണ്ടെന്ന് വെച്ചത് മുഖ്യമന്ത്രിയാണോ ഇത്തവണ?
അല്ലല്ല, ഞാൻ പറയട്ടെ, VS മുഖ്യമന്ത്രിയായിരുന്നപ്പോഴത്തേക്ക് പാർട്ടിയുടെ പിന്തുണയ്ക്കപ്പുറത്തേക്ക് അദ്ദേഹം, നമുക്കറിയാമല്ലേ, ഷാജഹാൻ അങ്ങനെ തുടങ്ങിയവരെ കുറേ പേരെ അദ്ദേഹത്തിൻ്റെ പിന്തുണയ്ക്കായിട്ട് വെച്ചു. തീർച്ചയായിട്ടും അങ്ങനെയാണ് അവിടെ ഒരു അപചയമുണ്ടായത്. വീണ്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോഴത്തേക്ക് അദ്ദേഹം പാർട്ടിയുടെ ഒരു സപ്പോർട്ടിൽ ആശ്രയിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അദ്ദേഹം നിരന്തേനയെന്നോണം ദിവസേനയെന്നോണം AKG centre വരുന്നുണ്ട് ദിവസവും. അത് പാർട്ടിയുമായിട്ടൊരു നല്ല ബന്ധം നിലനിർത്താൻ വേണ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇവിടെ പക്ഷേ സംഭവിച്ചിരിക്കുന്നത് ഒരു ദിനേശ്, പുത്തില്ലത്ത് ദിനേശിന് അത്രയ്ക്ക് ഒരു വളർച്ച എത്തിയ നേതാവല്ല ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയ്ക്ക്. നയനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴത്തേക്ക് ശശിയായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി. നമ്മളൊക്കെ അന്ന് വളരെ ആക്റ്റീവായിട്ട് പത്രപ്രവർത്തനം നടത്തുന്ന സമയമാണ്. അപ്പോൾ നമുക്കറിയാം ശശിയുടെ ഇടപെടൽ, ശശിയുടെ പോലീസിൻ്റെ ഒരു കാര്യത്തിലെ ഇടപെടൽ തീർച്ചയായിട്ടും നയനാർക്ക് വളരെ സഹായകമായ രീതിയിൽ ആ ഗവൺമെൻറ്റിന്.
അല്ല, അങ്ങനെ ഒരു കാര്യം അല്ല, അങ്ങനെ ഒരു ഇടപെടലിനുള്ള ഒരു സാഹചര്യം വേണ്ടെന്ന് വെച്ചത് മുഖ്യമന്ത്രി തന്നെയാണോ? തുടക്കത്തിൽ ഇങ്ങനെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ ആവശ്യമില്ല, ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ആവശ്യമേ ഉള്ളൂ എന്ന തീരുമാനമെടുത്തത് മുഖ്യമന്ത്രി തന്നെയാണോ? അതിപ്പോൾ 8 മാസത്തെ തിരിച്ചറിവിൽ നിന്നുണ്ടായതാണോ പുതിയ ഈ തീരുമാനം? പക്ഷേ ശ്രീ Anathalavattom Anandan പറയുന്നത് നേരത്തെയും പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിക്കുവാനുള്ള തീരുമാനമുണ്ടായിരുന്നു, പക്ഷേ പറ്റിയ ഒരാളെ കണ്ടെത്താൻ അന്ന് കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് നിയമനം ഇത്രയും വൈകിയതെന്ന്.
മഞ്ജുഷേ, പിണറായി ഭരണം ഉദ്ദേശിച്ച തലത്തിലേക്ക് ഉയർന്നില്ല എന്നുള്ളത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ആദ്യത്തെ ആ കുതിപ്പുണ്ടല്ലോ ഭരണത്തിൻ്റെ, പിണറായി ഭരണത്തിൻ്റെ ആദ്യത്തെ 2-3 മാസത്തെ കുതിപ്പ്, ആ കുതിപ്പ് പെട്ടെന്ന് നിന്നു, നിശ്ചലമായി എന്ന് തന്നെ പറയാം ഒരു ഘട്ടത്തിൽ. അത് വീണ്ടും വീണ്ടും കുതിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് വേറൊരു പോസിറ്റീവ് കാര്യം. അപ്പോഴതിനിടയ്ക്ക് ഈ ഭരണത്തെ സ്തംഭിപ്പിച്ച ഘടകങ്ങളേതാ?
ഏതൊക്കെയാണ്? ഓഫീസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതിനൊക്കെ സ്വയം പരിശോധന നടത്തൽ എന്താണ് തെറ്റ്? ഒരു മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു സ്വയം പരിശോധന നടത്തൽ എന്താണ് തെറ്റ്? എനിക്ക് ഞാനൊരു തെറ്റായിട്ട് കാണുന്നില്ല. അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. എവിടെയോ ഒരു വീഴ്ചയുണ്ട്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി മാത്രം പോരാ, പാർട്ടിയിൽ നിന്ന് ഒരാൾ കൂടി വേണം തൻ്റെ ഓഫീസിൽ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തീരുമാനം തന്നെ ആയിരിക്കണം ഇതിന് പിന്നിൽ.
അതോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടിക്കാർക്ക് വിളിക്കാൻ ആളില്ലാത്തതിൻ്റെ കുറവ് പാർട്ടി നികത്തുകയാണോ ഉണ്ടായത്?
തീർച്ചയായിട്ടും അത് രണ്ടുമാവാം. പാർട്ടി അതിനോട് യോജിച്ചിട്ടുണ്ടാവാം, പാർട്ടി അല്ലെങ്കിൽ നിർദ്ദേശിച്ചപ്പോൾ മുഖ്യമന്ത്രി യോജിച്ചിട്ടുണ്ടാവാം. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ വിവരമില്ല. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ ഒരു സ്വയം പരിശോധന നടത്താനുള്ള ശേഷി മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ശ്രീ VV Rajesh, എന്തായാലും ഇത്തരമൊരു നിയമനത്തെ എന്തായാലും BJP അങ്ങനെ ഒരു ചോദ്യം ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല, കാരണം മറ്റൊരു പാർട്ടി ചെയ്യുന്ന കാര്യമായതുകൊണ്ട്. പക്ഷേ എന്തെങ്കിലും അസാധാരണത്വമോ എന്തെങ്കിലും ആശങ്കയോ ഇത്തരത്തിലുള്ള ഒരു നിയമനത്തിൽ കാണുന്നുണ്ടോ?
ഇതിനെ ഞാൻ രണ്ട് രീതിയിലാണ് ഇതിനെ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഒരു മുഖ്യമന്ത്രിക്ക് പ്രൈവറ്റ് സെക്രട്ടറിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നിയമിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രിറോഗേറ്റീവാണ്. രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. CPM മുഖ്യമന്ത്രി ഭരിക്കാൻ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ അവകാശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ നിയമിക്കാനുള്ള അധികാരം അത് അവരുടെ പാർട്ടിയിൽ ശ്രീ MV Jayarajan കുറേ കൂടി തീവ്ര നിലപാടുള്ള ആയിക്കോട്ടെ, കുറേ കൂടി ലഘുവായ നിലപാടെടുക്കുന്നവരാകട്ടെ, അത് അവരുടെ പ്രിറോഗേറ്റീവ് തന്നെയാണ്. അതിൽ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ചോദ്യം ചെയ്യുകയുമില്ല. ഇവിടെ ആശങ്ക എന്ന് താങ്കൾ പറഞ്ഞ ഘടകം, ആ ഘടകം ഞാൻ കുറച്ചുകൂടി കാര്യമായിട്ട് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ നിയമിപ്പിക്കപ്പെടുന്ന വ്യക്തി ഇതിൽ രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും IAS IPS ഉദ്യോഗസ്ഥന്മാർ കേൾക്കാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഹോം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ IAS IPS ഉദ്യോഗസ്ഥന്മാർ, വിജിലൻസ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ ഒരു ചേരിയായിട്ടും ചീഫ് സെക്രട്ടറി നേതൃത്വത്തിലൊക്കെ തന്നെ മറ്റൊരു ചേരിയായിട്ട് നിൽക്കുന്നു. പല കാര്യങ്ങളിലും ഭരണസ്തംഭനം, നോർക്കയുടെയൊക്കെ ഏറ്റവും ഇന്നെഫിഷ്യൻസി കാണിക്കുന്നത് CM-ൻ്റെ ഓഫീസാണ്, CM കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് എന്നുള്ള. ഇപ്പോൾ Jacob George സാറിനെ ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ, തുടക്കത്തിലുണ്ടായിരുന്ന കുതിപ്പ് ഇല്ലാതെ ഭരണം നിശ്ചലമായി, വീണ്ടും കുതിപ്പ് തുടങ്ങിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഏത് ആംഗിളിലാണ് അദ്ദേഹം വിലയിരുത്തിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിവേ, അവർ ഉൾപ്പെടെ സമ്മതിക്കുന്നു ഭരണം ഇടയ്ക്ക് വെച്ച് കിതയ്ക്കുന്നു എന്ന്. അത് മാറ്റാൻ വേണ്ടി ആയിരിക്കാം ഒരു പക്ഷേ, അതായത് കൂടുതൽ നിർദ്ദേശങ്ങൾ കർശനമായി ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിക്ക് ഒരു പരിധിയുണ്ടല്ലോ, നേരിടാനായിരിക്കാം ശ്രീ MV ജയരാജനെ കൊണ്ടുവന്നിട്ടുള്ളത്.
പക്ഷെ അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ ശ്രീ VV Rajesh, IAS IPS ചേരിപ്പോരിന് അറുതി വരുത്താൻ ഈ CPM ഒരു മാൻഡേറ്റ് നൽകി വിട്ടിരിക്കുകയാണ് MV ജയരാജനെ എന്ന്, അങ്ങനെ ഒരു വിലയിരുത്തൽ സാധ്യമാകുമോ?
മറ്റൊരു കാര്യം, ഹൈക്കോടതി
അങ്ങനെ ഒരു മാൻഡേറ്റ് CPM കൊടുത്താൽ അത് MV ജയരാജനെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ ഇപ്പോൾ?
അല്ല, വേറെന്ത് ചെയ്യാൻ സാധിക്കും? മുഖ്യമന്ത്രിക്ക് പറയാൻ വേണ്ടി സാധിക്കാത്ത ചില കാര്യങ്ങൾ, അവരെ ഭീഷണിപ്പെടുത്തിയെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സാധിക്കാത്ത ചില കാര്യങ്ങൾ ഒരു പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ നടക്കുന്ന ഈ മെല്ലപ്പോക്ക് നയമുണ്ടല്ലോ, അത് കേരളത്തെ ഒരു ഭരണസ്തംഭനാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോൾ വിജിലൻസ് ഡയറക്ടറുടെ ഓഫീസ് നമ്മളൊക്കെ ചർച്ച ചെയ്താണല്ലോ, വൻകിട അഴിമതി കേസുകൾ ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്ന് പരസ്യമായി നോട്ടീസ് പതിക്കാൻ വേണ്ടി വിജിലൻസ് ഡയറക്ടറുടെ ഓഫീസ് തയ്യാറായിരിക്കുന്നു. ആർക്കായത് ചോദ്യം ചെയ്യാൻ സാധിക്കുന്നത്? അങ്ങനെയൊക്കെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ആയിരിക്കാം ശ്രീ MV ജയരാജനെ കൊണ്ടുവന്നത്. മറ്റൊരു കാര്യം, ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്, ഹൈക്കോടതി രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ട ഒരു പോസ്റ്റിലാണ് അദ്ദേഹം വരാൻ പോകുന്നത്. സുപ്രീം കോടതി ഉൾപ്പെടെ ശിക്ഷിച്ച് കോടതി അലക്ഷ്യ കേസിലൊക്കെ ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തി വരുമ്പോഴേക്കും, രാഷ്ട്രീയ പ്രതിയോഗികളൊക്കെ തന്നെ ഒരു പൊതുപ്രവർത്തകനായിരിക്കുമ്പോഴും വളരെ ശക്തമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി വരുമ്പോഴേക്കും ഇവിടെ നിന്ന് നീതി ലഭിക്കേണ്ട പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആ ഞങ്ങളൊക്കെ തന്നെ ഒരാശങ്കയിലാണ്. ഇനി അദ്ദേഹം ആ ഒരു നിലവാരത്തിലേക്ക് ഉയർന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യാനുള്ള ഒരു നിലവാരത്തിലേക്ക് അദ്ദേഹം ഉയർന്നു എന്നിരിക്കട്ടെ, ഞങ്ങളും സന്തോഷവാന്മാരാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഭരണത്തിൽ ആദ്യ
പക്ഷേ ശ്രീ VV Rajesh, ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിക്ക് ചെയ്യുവാൻ കഴിയുമോ? ഒരു പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ അത്ര വലിയ ഒരു പദവി എന്ന രീതിയിൽ വിലയിരുത്തണോ? ഇതെല്ലാം ഈ IAS, IPS, IAS ലോബികൾ തമ്മിലുള്ള ചേരിപ്പോര്, ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ പാർട്ടി മുഖ്യമന്ത്രിക്കായി കണ്ടെത്തി കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ തന്നെ ഉയർത്തി കാണുന്നതിന് തുല്യമല്ലേ?
അല്ല, ഞാൻ അദ്ദേഹം ഉയർന്നു പോകുന്നുവോ ഞാൻ അഭിപ്രായം പറയുന്നില്ല, അദ്ദേഹം താഴ്ന്നു പോകുന്നു എന്നുള്ളതല്ല പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എഫിഷ്യൻസി പോരാ എന്ന് പാർട്ടി തന്നെ വിലയിരുത്തിയിരിക്കുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഈ കൊണ്ടുവരപ്പെട്ട വ്യക്തി, ആ വ്യക്തിയെ പൊതുസമൂഹം നോക്കുമ്പോഴേക്കും ഹൈക്കോടതിയെ തന്നെ അപഹസിച്ച കേസിൽ സുപ്രീം കോടതി വരെ ശിക്ഷ പറഞ്ഞ് ശിക്ഷ അനുഭവിച്ചയാളാണ് അദ്ദേഹം. രാഷ്ട്രീയ പ്രതിയോഗിയെ കണ്ണൂരിൽ കൈകാര്യം ചെയ്യുന്ന ഇപ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ ഒരുപാട് പ്രവർത്തകർ ജയിലിൽ കഴിയുന്നുണ്ട്. പരോൾ ചോദിച്ച് ചെല്ലേണ്ടി വരുന്നത് മുഖ്യമന്ത്രിയുടെ മുമ്പാകെയാണ്. മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ചെല്ലുമ്പോഴേക്കും കണ്ണൂർ അക്രമത്തിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്ന ശ്രീ MV ജയരാജനെ കടന്നു വേണം ഞങ്ങൾക്ക് പരോൾ ചോദിച്ച് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയേ നിർവാഹമുള്ളൂ. അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങൾക്ക് സമീപിക്കേണ്ടതായിട്ടുണ്ട്. ആ സമയം കേരളത്തിലെ പൊതുജനങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും, ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, ഏതു രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ആശങ്കയോടെ കേരളത്തിലെ പൊതുസമൂഹം കാണുന്നത്. വേറൊരു കാര്യമുണ്ട്, ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി ഭരണത്തിൽ വന്നതിന് ശേഷം നിയമോപദേഷ്ടകനെ വച്ചു, അത് അബദ്ധമായി. സാമ്പത്തിക ഉപദേഷ്ടാവിനെ വച്ചു, സാമ്പത്തിക ഉപദേഷ്ടാവ് കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ കിഫ്ബി കൊണ്ടുവന്നിട്ട് ഇവരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് പോലും 5% മാത്രമേ ഫണ്ട് മൊബിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതും വാഹന നികുതിയിൽ നിന്നും സെസ്സിൽ നിന്നും കിട്ടിയ പണം മാത്രമാണ്, ഇൻവെസ്റ്റേഴ്സ് ആരും വന്നിട്ടില്ല. അപ്പോൾ മുഖ്യമന്ത്രി നിയമിച്ച എല്ലാ ഉപദേശകരും പരാജയമാണ് എന്നുള്ള സാഹചര്യം വന്നപ്പോൾ 8 മാസം കൊണ്ട് തന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പിണറായി വിജയനെ പോലെ വളരെ കരുത്തനെന്ന് പറഞ്ഞിരുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കഴിവ് ചോദ്യം ചെയ്തു വന്നപ്പോൾ ആ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ നിന്നും ബഡ്ജറ്റ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരേ സമയം ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് മുമ്പേ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരിക്കുന്നു. CPM-ന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു ഫേസ് സേവിങ് മെക്കാനിസം എന്നുള്ള നിലയിലായിരിക്കാം ഇദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് എങ്ങനെയാണ് പ്രാക്ടിക്കലാകാൻ പോകുന്നത് എന്ന് വരും ദിവസങ്ങളിൽ കാണേണ്ടിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ തന്നെ പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിക്കുവാനുള്ള അവരുടെ അവകാശത്തെയും അധികാരത്തെയും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, ഞങ്ങൾ മാനിക്കുന്നു.
ശരി ശരി, VV Rajesh ഞാൻ ഇടപെടുകയാണ്. ശ്രീ CR Neelakantan, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കാര്യക്ഷമത കൂട്ടാനുള്ള ഈ തീരുമാനം ഭരണം ഇഴഞ്ഞു തന്നെയാണ് നീങ്ങുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കുറ്റസമ്മതം തന്നെയാണോ ഇത്?
അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിലാണ് കാണേണ്ടത്.
CPM-ന്റെ കുറ്റസമ്മതം തന്നെയാണോ ഇത്?
അല്ല, ഇവിടെ എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നന്നായി പ്രവർത്തിക്കട്ടെ. ഈ രാജ്യത്ത് നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, ഏത് പാർട്ടിയാണെങ്കിലും കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നന്നായി പ്രവർത്തിച്ചാൽ നമുക്കൊക്കെ സന്തോഷം, ഒരു പ്രജ എന്ന നിലയ്ക്ക് നമ്മളൊക്കെ സന്തോഷിക്കും. പക്ഷേ ഇവിടെ ചോദ്യങ്ങൾ വളരെ വളരെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഒന്ന്, മഞ്ജുഷി ചോദിച്ചതുപോലെ അപ്പോൾ 8 മാസം ഇത് സ്ലോ ആയിരുന്നു. ഇപ്പോൾ ശ്രീ ജേക്കബ് George പറഞ്ഞതുപോലെ ഇത് അതിന് ഒരു മുടന്തലുണ്ടായി എന്നൊക്കെ പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതുണ്ടായി, അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ കാരണം പാർട്ടിക്ക് മുഖ്യമന്ത്രിയുടെ മേൽ നിയന്ത്രണമില്ലാതിരുന്നതാണോ, മുഖ്യമന്ത്രിക്ക് പാർട്ടിയുടെ പിൻബലമില്ലാതിരുന്നതാണോ, അതോ മുഖ്യമന്ത്രി എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളിൽ എവിടെയെങ്കിലും പിഴവുണ്ട് എന്ന് പാർട്ടിക്ക് തോന്നിയത് കൊണ്ടാണോ? ഏതായാലും ഇത് നന്നാവണ്ടെന്നൊരു വിരോധമില്ല. പക്ഷേ അങ്ങനെയെങ്കിൽ പാർട്ടിക്ക് കൂടുതൽ നിയന്ത്രണം മുഖ്യമന്ത്രിക്ക് മേൽ, മുഖ്യമന്ത്രി വളരെ ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ആളാണ്, പക്ഷേ എന്നിട്ട് പോലും ചിലപ്പോൾ ഒരു വലിയ ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തൻ്റെ കറക്റ്റായ രാഷ്ട്രീയ നിലപാടനുസരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയാതെ വരിക, അപ്പോൾ ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് പവർഫുള്ളായ ഒരാൾ വരിക.
ശ്രീ CR Neelakantan, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തുടക്കത്തിലുണ്ടായിരുന്ന ആത്മവിശ്വാസം ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണം കാരണം നഷ്ടപ്പെടുകയാണോ ഉണ്ടായത്?
പിന്നെ രാജേഷ് പറഞ്ഞ IAS IPS lobby നേരിടാൻ
ആദ്യം തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല, ഇങ്ങനെയൊരു നിസ്സഹകരണം ഉണ്ടാകുമെന്ന കാര്യം മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ ആവശ്യവും അദ്ദേഹം ധരിച്ചിട്ടുണ്ടാവില്ല. അഴിമതിരഹിത ഉദ്യോഗസ്ഥ ഭരണത്തിന് പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ട് തന്നെയാണല്ലോ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന നളിനി നെറ്റോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അവസാന വാക്കായി വന്നതും. പക്ഷേ അവർ തന്നെ ഈ IAS ചേരിപ്പോരിൽ ഒരു ഭാഗത്ത് നിൽക്കേണ്ട ഗതികേടുണ്ടായപ്പോൾ ഈ ഉദ്യോഗസ്ഥർ അനുസരണയില്ലാത്തവരായി മാറി. ഇപ്പോൾ ഒടുവിൽ മറിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രിക്ക് വരേണ്ടി വന്നു.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ ഈ